മൂന്നാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ വ്യക്തിത്വം എങ്ങനെ വളർത്തിയെടുക്കാം, എങ്ങനെ മികച്ചതാക്കാം? നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ, അതായത് മൂന്നാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ വ്യക്തിത്വം എങ്ങനെ മാറ്റാൻ പറ്റും, ഇത് സാധ്യമാണെന്ന്. എന്നാൽ നമ്മൾ ശ്രമിച്ചാൽ, നമ്മളെ കൊണ്ട് പറ്റുമെന്ന് ചിന്തിച്ചാൽ അത് സാധ്യമാവും. നല്ലൊരു വ്യക്തിയാവാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സ്വയം തിരിച്ചറിയുക എന്നാണ്. ഒന്ന് രണ്ട് ദിവസം നമ്മുടെ ബലഹീനതകളും നമ്മുടെ പോരായ്മകളും തിരിച്ചറിയുക. ഇതിനുവേണ്ടി നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സുഹൃത്തുക്കളോടും ചോദിച്ചു നോക്കാം. അതുപോലെ തന്നെ അടുത്ത സ്റ്റെപ്പ് നിങ്ങളുടെ മൂല്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? സത്യസന്ധത, ദയ, കഠിനാധ്വാനം, സഹാനുഭൂതി തുടങ്ങിയവ നിങ്ങൾ മനസ്സിലാക്കുക. ഈ മൂല്യങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുകൂടി ചിന്തിക്കുക. അടുത്ത ദിവസം നിങ്ങൾ വ്യക്തിപരമായും തൊഴിൽപരമായും എവിടെ എത്താൻ ആഗ്രഹിക്കുന്നു, അതായത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, ഈ ലക്ഷ്യങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ എങ്ങനെ സഹായിക്കുമെന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ചെറിയ കാര്യങ്ങളിലൂടെ ദയ കാണിക്കുക, ഒരാളെ സഹായിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. വിമർശനങ്ങളെ ഒഴിവാക്കി പോസിറ്റീവായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളിൽ നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ അവയെ തിരിച്ചറിയുക. ഇനി മൂന്നാമത്തെ ആഴ്ചയുടെ തുടക്കത്തിൽ പുതിയ ശീലങ്ങൾ ദൃഢമാക്കുക. അതായത് നിങ്ങൾ ഓരോ പുതിയ ശീലങ്ങൾ പഠിച്ചിരിക്കണം. ഈ ആഴ്ചയിൽ നിങ്ങൾ പഠിച്ചിരിക്കുന്ന ശീലങ്ങൾ സ്ഥിരമാക്കാൻ ശ്രമിക്കുക. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരുമായി സമയം ചെലവഴിക്കുക. നമ്മളെ എപ്പോഴും നല്ലത് പറയുന്ന ആൾക്കാർ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അവരുടെ അടുത്ത് കൂട്ടുകൂടാനും നമ്മൾ അവരോട് സംസാരിക്കാൻ, നമ്മൾ അവരുടെ അടുത്ത് വിഷമങ്ങൾ ഷെയർ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തുക. നെഗറ്റീവ് സ്വാധീനങ്ങളിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു മാറുക. നമ്മൾ എന്ത് ചെയ്താലും നമ്മളെ തളർത്താനും നമ്മളെ കുറ്റം പറയാനും നമ്മളെ പറ്റി പരദൂഷണം പറയുന്ന ആളുകളുണ്ടാവും. അവരിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു മാറി നിൽക്കുക. നിങ്ങൾക്ക് പ്രാധാന്യം നൽകാത്ത ആളുകൾ, അതായത് ആരുമായിക്കോട്ടെ, നിങ്ങളുടെ കൊളീഗ്സ് ആവാം, നിങ്ങളുടെ ബോസ് ആവാം, നിങ്ങളുടെ ഗേൾ ഫ്രണ്ട് ആവാം, നിങ്ങളുടെ ബെസ്റ്റി ആവാം, നിങ്ങളുടെ ഡിയറസ്റ്റ് ഫ്രണ്ടായി കണക്കാക്കുന്ന ആ ഒരു വ്യക്തിയാവാം. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ ശ്രദ്ധയും സമയവും നിക്ഷേപിക്കുന്നത് നിങ്ങളെ തന്നെ ദ്രോഹിക്കുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ ഊർജ്ജം നിങ്ങളെ പിന്തുണയ്ക്കുന്ന, സ്നേഹിക്കുന്ന ആളുകൾ നിക്ഷേപിക്കുക. നിങ്ങളെ നിങ്ങളറിയാതെ സ്നേഹിക്കുന്ന എത്രയോ പേരുണ്ട്. നിങ്ങളുടെ വീട്ടുകാരുണ്ടാവും, നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളെ കണ്ടുപിടിക്കുക, കണ്ടെത്തുക. ഇത് നിങ്ങളുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കുകയും പോസിറ്റീവായ ബന്ധങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. നിങ്ങളെ വിലമതിക്കാത്ത ആളുകൾക്ക് നിങ്ങളുടെ വികാരങ്ങളോ കാഴ്ചപ്പാടുകളോ മനസ്സിലാകണമെന്നില്ല. നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും വാക്കുകളും അവർക്ക് മുന്നിൽ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് സമയം പാഴാക്കലാണ്. നിങ്ങളുടെ തീരുമാനങ്ങൾ ന്യായീകരിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. മറ്റൊരാൾ നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നത് മിക്കപ്പോഴും അവരുടെ വ്യക്തിത്വത്തെയും നിലവിലെ മാനസികാവസ്ഥയും ആശ്രയിച്ചിരിക്കും, അല്ലാതെ നിങ്ങളുടെ മൂല്യമല്ല. അവരുടെ പെരുമാറ്റം നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ പ്രതിഫലനമായി കാണരുത്. നിങ്ങൾ ആരാണെന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. നിങ്ങൾ ഈ കാര്യങ്ങൾ ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തിപരമായി നല്ല മാറ്റങ്ങൾ ഉണ്ടാവും. എല്ലാവിധ ആശംസകളും.